ഹലോ, ഇന്ന് രാവിലെ തന്നെ കണ്ണാടിയുടെ മുന്നിലാണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ മുഖത്തെ പല സ്ഥലങ്ങളിലായിട്ടാണ് കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നത് കേട്ടോ. പിന്നെ അത് പാരമ്പര്യമായി കിട്ടിയ ഒരു സ്വത്തായ കാരണം കൊണ്ട് ഡോക്ടർ എന്ന് ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു. അത് ഇടയ്ക്ക് വരും പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബ് വെച്ച് കഴിഞ്ഞാൽ മുഖത്തെ കുറേ പാടുകളൊക്കെ പോവുമെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇതുപോലെ ഐസ് ക്യൂബൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ടേ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചോരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് കത്തിക്കാൻ പറ്റാത്ത കാരണം ഇന്ന് കണ്ണന് വിളക്കൊന്നും കത്തിച്ചിട്ടില്ലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് ചായ പരിപാടിക്കൊക്കെ വന്നത് കേട്ടോ. പിന്നെ ഇന്ന് കണ്ണൻ്റെ പിറന്നാളല്ലേ എന്ന് വിചാരിച്ചിട്ടേ മീനൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചോറിലേക്ക് രസവും തേങ്ങ ചമ്മന്തിയും വെണ്ടയ്ക്കപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മെസ്സേജ് വന്നത് കേട്ടോ, ഇന്നൊരു വിരുന്നേര് വരുമെന്ന്. ഇന്നാളെ കല്യാണം കഴിഞ്ഞ ചെക്കനും പെണ്ണും ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്താണ് ഇങ്ങോട്ട് എത്തുമെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ടൊന്നും കരുതാനും പറ്റില്ലല്ലോ. ബേക്കറി ഇരിപ്പുണ്ടായിരുന്നു, എന്നെങ്കിലും കൂടിയിട്ട് എനിക്കൊരു സമാധാനം ഇല്ലാണ്ട് ഞാൻ കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ അടക്കം ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ കൊടുക്കാനുള്ള പാത്രങ്ങളും ഒക്കെ കഴുകി ഒക്കെ തുടച്ച് വെക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളോട് വേറെ ആരും സംസാരിക്കാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ആദ്യമേ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം അവരോട് വർത്താനൊക്കെ പറഞ്ഞിരിക്കാമല്ലോ. ഇതെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറൊക്കെ കഴിക്കാൻ നിന്നത്. അപ്പോഴേക്കും ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ വിരുന്നുകാരനെ വൈകിട്ട് ആറു മണിയായിട്ടും കാണാനില്ല, ആറരയായിട്ടും കാണാനില്ല, ഏഴ് മണി വരെ ഞങ്ങൾ കാത്തിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് വരില്ല എന്ന് ഉറപ്പായി. അങ്ങനെ പിന്നെ ഒരു ഏഴേക്കാലൊക്കെ ആയപ്പോൾ ഞാനും അച്ചുട്ടിയും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കാണും. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. Thank you.